നമസ്കാരം. കുവൈറ്റിൽ നിന്ന് ഒരു ആശ്വാസ വാർത്തയെത്തുന്നു. കുവൈറ്റിൽ തീപിടുത്തത്തിൽ അപകടത്തിൽപ്പെട്ട് ചികിത്സയിൽ തുടരുന്ന മലയാളികളെല്ലാം അപകടനില തരണം ചെയ്തു. ഇതിൽ 13 പേരും നിലവിൽ വിവിധ വാർഡുകളിലാണ് ചികിത്സയിൽ ഉള്ളത്. ഒരാൾ മാത്രമാണ് ICUവിൽ തുടരുന്നത്. 14 മലയാളികളടക്കം 31 ഇന്ത്യക്കാരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. ഇവരെല്ലാം Al Adan, Mubarak Al Kabeer, Al Jaber, Jahra hospital, Farwaniya എന്നിവിടങ്ങളിലാണ് ചികിത്സയിൽ കഴിയുന്നത്. kuwait ദുരന്തത്തിൽ മരിച്ച മലയാളികളിൽ 4 പേരുടെ സംസ്കാരം ഇന്ന് നടക്കും. ഇന്നലെ 12 പേരുടെ മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജ്, വിളച്ചിക്കാല സ്വദേശി ലൂക്കോസ്, പത്തനംതിട്ട പന്തളം സ്വദേശി ആകാശ് ശശിധരൻ, കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാർ എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുന്നത്. സാജന്റെ സംസ്കാരം നരിക്കൽ മാർത്തോമ ചർച്ച് സെമിത്തേരിയിലും ലൂക്കോസിന്റെ സംസ്കാരം വിളച്ചിക്കാല IPC സെമിത്തേരിയിലുമാണ്. മൃതദേഹങ്ങൾ ഇന്നലെ നാട്ടിൽ എത്തിച്ചെങ്കിലും വിദേശത്തുള്ള ബന്ധുക്കൾ എത്താനുള്ളതിനാൽ ചടങ്ങുകൾ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. മൃതദേഹങ്ങൾ നിലവിൽ മോർച്ചറിയിലാണ്. കുവൈറ്റിൽ ചികിത്സയിലുള്ള മലയാളികൾ ഇവരാണ്. സുരേഷ് കുമാർ നാരായണൻ, അദ്ദേഹം അൽ ജാബർ ഹോസ്പിറ്റലിൽ ICUവിലാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. നളിനാക്ഷൻ, അദ്ദേഹം വാർഡിലാണ്. സബീർ പണിക്കശ്ശേരി വാർഡിലാണ് അദ്ദേഹവും ചികിത്സയിൽ കഴിയുന്നത്. അലക്സ് ജേക്കബ് വണ്ടാനത്ത് വയലിൽ വാർഡിൽ ചികിത്സയിൽ തുടരുന്നു. ജോയൽ ചക്കാലയിൽ വാർഡിലാണ്. തോമസ് ചാക്കോ അദ്ദേഹവും വാർഡിൽ തന്നെ. അനന്തു വിക്രമൻ വാർഡിൽ ചികിത്സയിൽ തുടരുന്നു. അനിൽകുമാർ കൃഷ്ണസദനം, റോജൻ മടയിൽ, ഫൈസൽ മുഹമ്മദ്, ഗോപു പുതുക്കേരിൽ, റജി ഐസക്, അനിൽ മത്തായി, ശരത് മേപ്പറമ്പിൽ എന്നിവർ വാർഡിൽ ചികിത്സയിൽ തുടരുകയാണ്. ബുധനാഴ്ചയാണ് കുവൈറ്റിലെ മംഗഫ് ബ്ലോക്കിൽ 4-ൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗാർഡിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ രണ്ടുപേർ റിമാൻഡിലായതായി kuwait വാർത്താ ഏജൻസി നേരത്തെ അറിയിച്ചിരുന്നു.